നമസ്കാരം. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ടിൽ UDF ആരോപണങ്ങളെ ശക്തിയായി പ്രതിരോധിക്കാൻ ഉറച്ച് CPM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ്. വടകരയിൽ തുടക്കം മുതൽ നടത്തിയ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങളെ മറച്ചുപിടിക്കാനുള്ള ശ്രമമാണ് സ്ക്രീൻഷോട്ട് വിവാദത്തിലൂടെ UDF ഇപ്പോൾ നടത്തുന്നത് എന്നാണ് പാർട്ടി വിലയിരുത്തൽ. പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ട് അന്തിമമല്ലാതിരുന്നിട്ടും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി CPM നേതാക്കളെ വേട്ടയാടാനുള്ള നീക്കമാണെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയിട്ടുണ്ട്. vadakara തെരഞ്ഞെടുപ്പിൽ CPM നേതാക്കൾക്കെതിരെ അധിക്ഷേപങ്ങളും പ്രകോപനപരമായ പ്രസംഗങ്ങളും നിരന്തരം ഉണ്ടായിട്ടുണ്ടെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. KK ശൈലജയ്ക്കെതിരെ മതവിദ്വേഷം പടർത്തുന്ന വ്യാജ വീഡിയോകൾ വരെ നിർമ്മിച്ച് പ്രചരിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പാറക്കൽ അബ്ദുള്ളയുടെയും RMP നേതാവ് വേണുവിൻ്റെയും അറിവോടെയാണ് ഇതെല്ലാം നടന്നത് എന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് കുറ്റപ്പെടുത്തി. വർഗീയ അശ്ലീല പ്രചാരണം നടത്തിയ 19 കേസുകൾ UDF പ്രവർത്തകരുടെ പേരിൽ എടുത്തിട്ടുണ്ട്. അതേസമയം kafir screenshot ഉറവിടം കണ്ടെത്താത്തതിൽ പ്രതിഷേധിച്ച് സെപ്റ്റംബർ 2-ന് UDF secretariat ധർണ നടത്തുമെന്ന് UDF convener MM Hasan പറഞ്ഞു. വിവാദം വഷളാക്കിയത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ്. എന്തുകൊണ്ട് സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്തുന്നില്ല? KK ശൈലജയുടെ മറുപടിയോടുകൂടി ഇത് അവസാനിപ്പിക്കേണ്ടതായിരുന്നു. മതേതര ഐക്യം തകർക്കാനാണ് വിവാദത്തിലൂടെ CPM ശ്രമിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന UDF yoga തീരുമാനം വിശദീകരിക്കാൻ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ UDF convener പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ സർക്കാരിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് UDFന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും. CMDRFലേക്ക് ലഭിക്കുന്ന തുക വയനാടിനു വേണ്ടി മാത്രം ഉപയോഗിക്കണം. CMDRF കണക്കുകൾ സുതാര്യമാക്കണം. നഷ്ടപരിഹാരം കണക്കാക്കാൻ തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി കമ്മീഷനെ നിയോഗിക്കണം. നഷ്ടപരിഹാരം തീരുമാനിക്കുന്നത് ഉദ്യോഗസ്ഥർക്ക് മാത്രം വിട്ടുകൊടുക്കരുത്. പ്രതിപക്ഷത്തെ കൂടി പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തണം. ഗ്രാമീൺ ബാങ്കിൻ്റേത് ഗുരുതരമായ വീഴ്ചയാണ്. ദുരിതബാധിതർക്കുള്ള സർക്കാരിൻ്റെ അടിയന്തര ധനസഹായം അക്കൗണ്ടിൽ വന്നതിന് പിന്നാലെ വായ്പ പിടിച്ച EMI ഉദ്യോഗസ്ഥർക്ക് കർശന താക്കീത് നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാറിലെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണം. സംസ്ഥാനവും കേന്ദ്രവും സംയുക്തമായി അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ഈ വർഷം അവസാനം UDFന്റെ നേതൃത്വത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കോൺക്ലേവും പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചയും ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായി പബ്ലിക് ഹെൽത്ത് കോൺക്ലേവും സംഘടിപ്പിക്കും. ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് നിയമസഭയിലും അധ്യാപക വിദ്യാർത്ഥി സംഘടനകളുമായും ചർച്ച ചെയ്യണം. അല്ലാത്തപക്ഷം വ്യാപകമായ സമരപരിപാടികൾക്ക് UDF നേതൃത്വം നൽകും. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തെ കേരളത്തിൽ UDF ശക്തമായി എതിർക്കും. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണത്തെ UDF അപലപിക്കുന്നു. ഇക്കാര്യത്തിൽ അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമെന്നും MM ഹസൻ ആവശ്യപ്പെട്ടു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ അവസാനത്തോടെ സേവ് പഞ്ചായത്ത് രാജ് ക്യാമ്പയിനും UDF ആരംഭിക്കും. അതേസമയം വടകരയിലെ kafir screenshot വിവാദത്തിൽ വീണ്ടും UDFനെതിരെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആരോപണമുന്നയിച്ചു. വ്യാജ നിർമ്മിതിക്ക് പിന്നിൽ UDFന് BJPയുടെ സഹായവും ലഭിച്ചിട്ടുണ്ട് എന്നും ഗോവിന്ദൻ പറഞ്ഞു. വിഷയത്തിൽ CPMന് ഒറ്റ നിലപാടാണ് ഉള്ളത്. UDF നേതൃത്വം മാപ്പ് പറഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാമെന്നും MV Govindan വ്യക്തമാക്കി.
തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നതായി ആരോപിച്ച് DYFI Vadakara block president Ribesh Ramakrishnan Muslim League നേതാവ് പാറക്കൽ അബ്ദുള്ളയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്ന് ചിത്രീകരിക്കാനും തനിക്കെതിരെ പ്രചാരണത്തിലൂടെ സമൂഹത്തിൽ വേർതിരിവുണ്ടാക്കാനും അബ്ദുള്ള ശ്രമിച്ചതായി വക്കീൽ നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.